ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നീർദോശയുടെ റെസിപ്പിയാണ്. ഇതിന് പ്രത്യേകിച്ച് അളവും കാര്യങ്ങളൊന്നുമില്ല. എത്രയാണോ അംഗങ്ങൾ അതിനനുസരിച്ച് അരി നമുക്കെടുക്കാം. ഇനി തലേദിവസം രാത്രി തന്നെ അരി കഴുകി വെള്ളത്തിലിട്ട് കുതിർത്തി വയ്ക്കാം. രാവിലെ ഈ അരി കഴുകി വാരി മിക്സിയിലിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് തേങ്ങ, ഞാനിവിടെ തേങ്ങ കൊത്തായിട്ടാണ് എടുക്കുന്നത്, എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയാണ്. പിന്നീട് 1/4 സ്പൂൺ ജീരകവും ചേർത്ത് ഇതിലേക്ക് ചൂടുവെള്ളം, അധികം ചൂടുള്ള നേരിയ ഒരു ചൂടുള്ള വെള്ളം, എന്നാലോ തിളച്ച വെള്ളവും ആകരുത്, രണ്ടിൻ്റെയും ഇടയിൽ നിൽക്കുന്ന ഒരു ചൂടുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ച് നന്നായി ഒന്ന് അടിച്ചെടുക്കണം. സാധാരണ ദോശയുടെ പരുവത്തിലല്ല, നല്ല വെള്ളം പോലെ തന്നെ ഇരുന്ന് അടിച്ചെടുക്കണം. ഇതിലേക്ക് ഉപ്പും ചേർത്ത് അപ്പോൾ തന്നെ നമുക്ക് neerdosa ഉണ്ടാക്കിയെടുക്കാം. ദോശച്ചട്ടിയിലും ഒഴിച്ച് neerdosa ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ അപ്പച്ചട്ടിയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ദോശച്ചട്ടിയിലാകുമ്പോൾ നല്ല വലുപ്പത്തിലുള്ള neerdosa ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ അപ്പച്ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. ഇനി ചട്ടി ചൂടാകുമ്പോൾ ഇതിലേക്ക് ഒഴിച്ച് നടുഭാഗത്ത് കട്ടിയില്ലാതെ തന്നെ നന്നായി പരത്തി ചുറ്റിച്ച് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇത് മറിച്ചിട്ട് വേവിക്കേണ്ട കാര്യമില്ല. ഞാനിത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ മറിച്ചിട്ട് വേവിച്ചെടുക്കുന്നതാണ്. രാവിലെ എല്ലാം തിരക്കിലായിരിക്കുമല്ലോ ചെയ്യുന്നത്. അപ്പോൾ ഞാനും തിരക്കിൽ ചെയ്യുന്നത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. പിന്നീടുള്ള ദോശയെല്ലാം ഞാൻ ഒരു പുറം മാത്രമേ വേവിക്കുകയുള്ളൂ. ഒരു പുറം മാത്രം വേവിച്ചാലും ഈ ദോശ നല്ലതാണ്. മറ്റു മറുഭാഗം തന്നെ വെന്തിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ മറിച്ചിട്ട് വേവിക്കേണ്ട ആവശ്യമില്ല. ചിക്കൻ കറിയുടെ കൂടെയും ഉരുളക്കിഴങ്ങ് കറിയുടെ കൂടെയും ഇത് കഴിക്കാൻ നല്ലതാണ്. ഏത് കറിയുടെ കൂടെയും വെറുതെ ആയാലും ഇത് കഴിക്കാം. തേങ്ങ അധികം ചേർത്താൽ നല്ല ടേസ്റ്റാണ്. ഇത്രയേ ഉള്ളൂ നീർദോശയുടെ റെസിപ്പി. ഉണ്ടാക്കി നോക്കി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you friends. ഈ മാവ് ബാക്കി വരികയാണെങ്കിൽ ഇതിലേക്ക് കുറച്ച് പഞ്ചസാരയും ചേർത്ത് വെള്ളം ഊർന്നു വരുമ്പോൾ അത് ഒഴിച്ച് കളഞ്ഞിട്ട് ഇതിലേക്ക് പഞ്ചസാര ചേർത്താൽ നമുക്ക് കലത്തപ്പം ഉണ്ടാക്കിയെടുക്കാം, അതായത് കിണ്ണത്തപ്പം ഉണ്ടാക്കിയെടുക്കാം. വൈകിട്ടാകുമ്പോഴേക്കും ഇതൊന്ന് പുളിച്ച് കിട്ടുകയും ചെയ്യും.